സൂക്ഷിച്ച് നോക്കണ്ട, അത് ഞാൻ തന്നെയാണ്. എനിക്ക് നല്ല വെയിറ്റുള്ള സമയത്തെടുത്ത ഫോട്ടോസാണ്. കുറച്ച് ഫോട്ടോസ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പം നിങ്ങൾക്ക് ആ ഒരു ഡിഫറൻസ് മനസ്സിലാവുമല്ലോ. പിന്നെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് സിക്സ്റ്റീൻ ടു എയ്റ്റ് I എഫിനെ കുറിച്ചിട്ടാണ്. ഒത്തിരി റിക്വസ്റ്റ് വന്ന ഒരു വീഡിയോ ആണ്. ഈ വീഡിയോ അവസാനം വരെ കാണാൻ ശ്രദ്ധിക്കുക. എൻ്റെ ഒരു ചീറ്റ് ഡേയും കാര്യങ്ങളും ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട്. So without further ado, let's jump into today's video.
അപ്പോൾ ഞാൻ ആദ്യം തന്നെ പറയട്ടെ, ഞാൻ നേരത്തെ വീഡിയോയിൽ ആ വീഡിയോയും ഈ വീഡിയോയും ഒരു ദിവസമാണ് ഷൂട്ട് ചെയ്തത്. സോ അതുകൊണ്ടാണ് ഡ്രസ്സ് സെയിം ആയിട്ടുള്ളത്. ആണ് ഫോളോ ചെയ്യുന്നത്. സിക്സ്റ്റീൻ ടു എയ്റ്റ് വിൻഡോ ആണ്. സണ്ണൻ twenty to four window already ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം, നിങ്ങൾക്കത് കാണാം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ twenty four twenty to four വേണമെന്നുണ്ടെങ്കിൽ okay. So including cheat day ആണ് അത് ചെയ്തിരിക്കുന്നത്. ഇവിടെയും ഞാൻ സിക്സ്റ്റീൻ ടു എയ്റ്റ് പ്ലസ് ഒരു ചീറ്റ് ഡേയും ചെയ്യാം. അപ്പോൾ നിങ്ങൾക്കൊരു ഐഡിയയും കാര്യങ്ങളൊക്കെ കിട്ടും. സോ എൻ്റെ ഫാസ്റ്റിംഗ് വിൻഡോ തീരുന്നത് എയ്റ്റ് തേർട്ടിക്കാണ്. ഞാൻ എൻ്റെ ഫാസ്റ്റിങ് മുറിക്കുകയും ചെയ്തു, ഞാൻ റെക്കോർഡ് ചെയ്തില്ല. എംപ്റ്റി സ്റ്റൊമക്കിൽ എട്ട് മണിയായപ്പോൾ ഞാൻ ലെമൺ സ്ക്യൂസ് ചെയ്ത വെള്ളം കുടിച്ചു. എയ്റ്റ് ഫോർട്ടി ഫൈവ് ആയപ്പം ഞാൻ നേട്ടാ ഇത് കഴിച്ചു. ഇത് ഓൾമോസ്റ്റ് തീരാറായി. അതായത് ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ എള്ള് പൊടിച്ചതാണ്. ഇത് ഞാനൊരു യൂട്യൂബ് ചാനലിൽ കണ്ടതാണ്, ഹെയറിനും ഫേസിനും ഒക്കെ നല്ലതാണെന്ന്. പക്ഷെ ഞാൻ ഇപ്പം സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു വൺ വീക്ക് ആയതുള്ളൂ, എനിക്ക് നല്ല റിസൾട്ടുണ്ട്. ഇതിനകത്ത് അവർ പറയുന്നത് ശർക്കര ഗ്രേറ്റ് ചെയ്തിട്ട് ഒക്കെ ഇടാവുന്നതാണ്. പക്ഷെ ഞാനതൊന്നും ചെയ്തില്ല, കാരണം മധുരമായതുകൊണ്ട്. പിന്നെ രണ്ട് ദിവസം ഞാൻ കഴിച്ചതുമില്ല, കാരണം കീറ്റോ ഫോളോ ചെയ്യുമ്പോൾ ഇതൊന്നും കഴിക്കാൻ പാടില്ലല്ലോ. ഞാനിത് റീസ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പ്ലെയിൻ ബ്ലാക്ക് കളറിലെ എള്ളാണ്. ഇതിപ്പം ഓൾമോസ്റ്റ് തീരാറായി, മേടിക്കണം. പിന്നെ ഇത് നല്ലൊരു ഓപ്ഷനാണ്. നിങ്ങൾക്കിപ്പം ഡയറ്റൊക്കെ ചെയ്യുമ്പോൾ ഹെയർ ഫോൾ ആണെന്നൊക്കെ പറയുന്നവർക്ക് വളരെ നല്ലൊരു കാര്യമാണ്. ഇത് ഫുൾ ഇത് ഭയങ്കരമായിട്ട് നമ്മുടെ ബ്ലഡിനെ, ശരീരത്തിൽ ബ്ലഡിൻ്റെ അളവൊക്കെ കൂട്ടുകയൊക്കെ ചെയ്യും. പിന്നെ P C O D P C S ഉള്ളവർ ഡോക്ടറിനോട് ചോദിച്ച ശേഷം മാത്രം ഇത് ഫോളോ ചെയ്താൽ മതി. കാരണം ഇത് പീരീഡ്സ് ചില ആൾക്കാർക്ക് പ്രോബ്ലം ഉണ്ടാക്കുമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. സോ അത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. ബാക്കിയുള്ളവർക്കെല്ലാം ഇത് ഫോളോ ചെയ്യാം, നിങ്ങളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്താം. കീറ്റോ ആണെങ്കിൽ പറ്റില്ല, വേറെ ഏത് ഡയറ്റാണെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം. ഏകദേശം ഒരു fifteen to twenty minutes I guess ആയിട്ടുണ്ട്. സോ ഇനി ഞാൻ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് എന്താണെന്ന് നമുക്ക് നോക്കാം.
അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് മുമ്പായിട്ട് ഞാൻ പോംഗ്രാനൈറ്റ് ജ്യൂസ് ഒരു ഗ്ലാസ് കുടിച്ചിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ചെയ്തത്. ബ്രേക്ക്ഫാസ്റ്റ് ഉപ്പുമാവും കടലക്കറിയായിരുന്നു. നല്ല രീതിയിൽ ഞാൻ കഴിച്ചിട്ടുണ്ട്. പിന്നെ അതിനുശേഷം പതിനൊന്ന് മണിയായപ്പോൾ ടെർമറിക് മിൽക്കാണ് കഴിച്ചത്. പിന്നെ പന്ത്രണ്ട് നാൽപ്പത്തഞ്ചൊക്കെ ആയപ്പോഴും ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന കൂട്ട് ലഞ്ചിന് മുമ്പ് വെള്ളം കുടിച്ചു. ലഞ്ച് എന്ന് പറയുന്നത് തോരനും മീൻ കറിയും ഒക്കെ തന്നെയായിരുന്നു.
അപ്പോൾ നമ്മുടെ ഈ ഡിന്നർ, എൻ്റെ ഡിന്നർ ഇന്നെന്ന് പറയുന്നത് റോബസ്റ്റ പഴവും അതുപോലെ തന്നെ ഒരു ഗ്ലാസ് ഗ്രീൻ ടീയുമാണ്.
അതിനുശേഷം ഞാൻ വർക്കൗട്ട് ചെയ്തു. വർക്കൗട്ട് ഏകദേശം വൺ അവറോളം വർക്കൗട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു അന്നത്തെ ദിവസം. പിന്നീട് ഡേ ടു ആണ്. ഡേ ടു സ്റ്റാർട്ട് ചെയ്യുന്നത് എംപ്റ്റി സ്റ്റൊമക്കിൽ ഞാൻ വെള്ളം കുടിച്ചിട്ട് തന്നെയാണ്. അതെല്ലാ ദിവസവും റിപ്പീറ്റ് ചെയ്യുന്നതാണ്.
അപ്പോൾ ഇതാണ് എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ്. ഞാൻ ബ്രോക്കൺ വീറ്റ്, അതായത് നുറുക്ക് ഗോതമ്പിൻ്റെ ഉപ്പുമാവും അതുപോലെ തന്നെ ഞാൻ ഒരു ചെറിയ പീസ് ഏത്തക്കായുമാണ് കഴിക്കുന്നത്. ഞാൻ ഏത്തക്കായ ചെറിയ പീസ് എടുക്കാൻ കാരണം നമുക്ക് ഗ്രീൻ റോബസ്റ്റ പഴമാണ് ഏത്തക്കായേക്കാളും നല്ലത്, കാലറി കുറവുള്ളത്. ഏത്തക്കായ്ക്കകത്ത്, പഴുത്ത ഏത്തക്കായ്ക്കകത്ത് ഇച്ചിരി കാലറി കൂടുതലാണ്, അതുകൊണ്ടാണ് വളരെ കുറച്ച് എമൗണ്ടിൽ അത് എടുത്തത്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. ഇതിൻ്റെ കൂടെ ഒരു ഗ്രീൻ ടീയും ഞാൻ കുടിക്കുന്നുണ്ട് കേട്ടോ.
ടെർമറിക് മിൽക്കാണ് കഴിച്ചത്. ലോ ഫാറ്റ് മിൽക്കാണ് എടുക്കേണ്ടത്, അല്ലെ നന്നായിട്ട് വെള്ളം വെച്ച് തിളപ്പിച്ച പാല്. അതിനുശേഷം വെള്ളം കുടിച്ചു ചോറുണ്ണുന്നതിന് മുമ്പ്. ഇന്ന് പയറും ചീരയും കൂടി ഇട്ട് ഒരു തോരനും മാങ്ങാക്കറിയൊക്കെ ആയിരുന്നു. പിന്നീട് ഞാൻ ഫോർ തേർട്ടിക്ക് എൻ്റെ വർക്ക് ഔട്ടിന് മുമ്പായിട്ട് ഞാൻ മുട്ട കഴിച്ചു. ഒരു മുട്ട കഴിച്ചിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഗ്രീൻ ടീ കുടിച്ചു. അത്രയും മുട്ട ഞാൻ കഴിച്ചിട്ടില്ല. പിന്നീട് അന്നത്തെ വർക്കൗട്ട് ഭയങ്കര ടയേർഡായിപ്പോയി. കാരണം അന്ന് ഞാനൊരു ഫിഫ്റ്റി പുഷപ്പ് ചെയ്തു. കുറേ നാളിന് ശേഷമാണ് പുഷപ്പ് ചെയ്തത്. അതുകൊണ്ട് ഭയങ്കരമായിട്ട് ഞാൻ ടയേർഡായിപ്പോയി. പിന്നീട് ഡേ ത്രീ ഡേ ത്രീയും ആസ് യൂഷ്വൽ സ്റ്റാർട്ട് ചെയ്തത് ലെമൺ സ്ക്യൂസ് ചെയ്ത വെള്ളം വെച്ചിട്ട് തന്നെയാണ്. അന്നത്തെ ദിവസം രാവിലെ ഞാൻ റോബസ്റ്റ പഴമാണ് കഴിച്ചത്. ഒരു റോബസ്റ്റ പഴം ഞാൻ കഴിച്ചിരുന്നു.
ഇതാണ് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്. ഞാൻ കടലയാണ് കൂടുതൽ എടുത്തിരിക്കുന്നത്, നിങ്ങൾക്ക് കണ്ടാൽ അറിയാം അല്ലേ. പിന്നെ കോക്കനട്ട് ഇട്ട് കുറച്ച് വീറ്റ് മാത്രം, അത് വീട്ടിൽ പൊടിപ്പിച്ച വീറ്റാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. വീട്ടിൽ പൊടിപ്പിച്ച് പ്യുവറായിട്ട്, മൈദയൊന്നും ഇടാതെ പ്യുവറായിട്ടുള്ള സാധനം.
അത് കഴിഞ്ഞ് ആസ് യൂഷ്വൽ ഞാൻ പറഞ്ഞല്ലോ, പാല് ടെർമറിക് പൗഡർ ഇട്ടിട്ട് കുടിച്ചു. അതിനുശേഷം ഒരു ട്വൽവ് ഫോർട്ടി ഫൈവ് ആയപ്പം എഗെയിൻ വെള്ളം കുടിച്ചിട്ടുണ്ട്. അന്നത്തെ ലഞ്ചെന്ന് പറഞ്ഞാൽ സോയാബീൻ ഒരു ഫ്രൈ പോലെ ഉണ്ടാക്കിയിട്ട് ഒരു മുട്ട വറുത്തതും പിന്നെ കുറച്ച് മീൻകറിയുമായിരുന്നു അന്നത്തെ എൻ്റെ ലഞ്ച്. ലഞ്ച് ഭയങ്കര ലൈറ്റ് ആയതുകൊണ്ട് വൈകിട്ട് ഞാൻ കുറച്ച് പയറ് വേവിച്ച് കഴിച്ചിരുന്നു. അതിൻ്റെ കൂടെ ഗ്രീൻ ടീ ആണ് കുടിച്ചത്. അതിനുശേഷം ഞാൻ ഡയറക്റ്റ് വർക്കൗട്ടിലോട്ടാണ് പോയത്. ഇന്ന് വർക്കൗട്ട് ചെയ്തപ്പോൾ അത്രയും ടയർഡ്നെസ് വന്നില്ല when compare to yesterday. So അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഡേ ഫോർ, ഇതൊരു ചീറ്റ് ഡേ ആണ്. ചീറ്റ് ഡേയും ഞാൻ വെള്ളം സെയിം പോലെ ലെമൺ സ്ക്യൂസ് ചെയ്ത വെള്ളം വെച്ചിട്ട് കുടിച്ചു.
ഇതാണ് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്. റാഗി പുട്ട് ഏത്തക്കായുമാണ്. പഴുത്ത ഏത്തക്കായ വെച്ചിട്ടാണ് പുട്ടുണ്ടാക്കിയിരിക്കുന്നത്. തേങ്ങയൊക്കെ ഇട്ടിട്ടുണ്ട്, അത് ഗുഡ് ഫാറ്റാണ്, കുഴപ്പമില്ല, നിങ്ങൾക്ക് കഴിക്കാം. സോ ഈ ബ്രേക്ക്ഫാസ്റ്റ് നിങ്ങൾ ക്വാണ്ടിറ്റി എന്ന് പറയുന്നതും നമ്മൾ വളരെ വലിയ ക്വാണ്ടിറ്റി ഒന്നും എടുത്തിട്ടില്ല, കൂടുതലും ആ ഒരു ഫ്രൂട്ടാണ് എടുത്തിരിക്കുന്നത്.
ശേഷം ഞാൻ ടെർമറിക് മിൽക്ക് കഴിച്ചു. അത് കുടിച്ചതിന് ശേഷം പിന്നീട് ഞാൻ ട്വൽവ് ഫോർട്ടി ഫൈവിന് വെള്ളം കുടിച്ചു. നല്ല രീതിയിൽ വെള്ളം കുടിക്കണമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞതാണ്. അതിനുശേഷം ഞാൻ അന്നത്തെ ചീറ്റ് ഡേ ആയതുകൊണ്ട് എഗ് ബിരിയാണി ആയിരുന്നു cheat day special. So cheat ഡേക്ക് അതിൻ്റെ കൂടെ കുറച്ച് അച്ചാറും കൂടെ കൂട്ടിയാണ് ഞാൻ കഴിച്ചത്. അന്ന് വൈകിട്ട് ഞാൻ നല്ല രീതിയിൽ നാടൻ ചിക്കൻ കിട്ടിയായിരുന്നു. സോ അതും പിന്നെ കുറച്ച് വെജീസും കൂടെ സലാഡ് ഉണ്ടാക്കി അത് രണ്ടും കൂടാണ് കഴിച്ചത്. പിന്നീട് ഞാൻ എൻ്റെ വർക്കൗട്ട് ചെയ്തു. അന്നത്തെ വർക്കൗട്ട് ഭയങ്കര ടയേർഡല്ലാത്ത രീതിയിൽ തന്നെ ചെയ്യാനും സാധിച്ചു. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എന്തെങ്കിലും നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് സെക്ഷനിൽ ചോദിക്കാം, അല്ലെന്നുള്ള എനിക്ക് മെയിൽ ചെയ്യാം. ഇതൊന്നും അല്ലേ, നമ്മുടെ ഒഫീഷ്യൽ പേജിൻ്റെ ഞാൻ ആ ഒരു ലിങ്ക് കൊടുത്തേക്കാം, അതിൽ നിങ്ങൾക്ക് എന്നോട്